Welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. Hey guys, welcome back to my YouTube channel. Hello guys, അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി ഓറഞ്ച് വന്നു. അങ്ങനെ നമ്മൾ ഓറഞ്ചിനുണ്ടൊരു ഇങ്ങനെ പോയിട്ട് നമ്മൾ ഈ എന്താ ഗൈസ്, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് അല്ലേ? Guys, ready, one, two, three, start. ഒരു മുறை വന്ന് பார்த்தாயோ ടുകു ടുകു ടുന്ത ടുകു ടുകു. സാധാ ആൾക്കാരൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ആക്കുമ്പോഴേക്കിലാവോ ഇങ്ങനെ വെള്ളമൊക്കെ വരും. അപ്പൊ അതുപോലെ ഞാൻ വെച്ചോക്കട്ടെ. വെള്ളം വന്നു ഗൈസ്. ആർക്കറിയാം ഗൈസ്. നമുക്ക് നല്ല തൽക്കാലത്തേക്ക് ഇതിലെ വെച്ചെന്നെ ആക്കുന്നത് നല്ലത്. എന്നിട്ട് നമുക്കിതാ ഓ ഗൈസ്, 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 ഒച്ച. Mixed dancer dancer mixer dance. Juice അടിക്കാൻ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ആരെ സഹായം വേണ്ട. നമുക്ക് അവിടെ ചാർജറിലോട്ട് കുത്തുക, പിന്നെ നമുക്ക് ദാ ഇങ്ങനെ അമർത്തി പിടിക്കുക. കുറച്ച് അമർത്തിയാൽ മതി, കൂടുതൽ അമർത്തിയാൽ ഇത് പൊട്ടിപ്പോകും. ഗൈസ്, അത് വിചാരിച്ചിട്ടാണ് ഞാൻ മെല്ലെ അമർത്തുന്നത്. ഇതിലൊന്ന് ഞാൻ ബാക്കി വെക്കുവോ, എന്താ വെച്ചാൽ ഉപ്പും മുളകും ഇട്ട് നമുക്ക് അത് ഞാൻ ഞാൻ തിന്നാം. ഔഫ്, എന്താ രസം. ഇത് വടക്കട്ടെ, നമുക്ക് ചേർത്ത് നോക്കിയെടുക്കാം. അപ്പൊ എന്താ ഗൈസ്, എല്ലാത്തിന്റെ കടി ചെറുത് നാരങ്ങ. അപ്പൊ അങ്ങനെ നമ്മളെ ഇവൻ കള്ളി വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് സുന്ദര കുട്ടപ്പനാക്കി എടുക്കാം. ജ്യൂസ് അടിക്കുകയാണ്. എന്താ ജ്യൂസ് വെള്ളം ഇങ്ങനെ ഒറ്റുന്നുണ്ട്. സുന്ദര കുട്ടപ്പനെ ജ്യൂസ് ആക്കി എടുക്കാം. ഇതില് എൺപത് ഡിഗ്രി മധുരം ഉണ്ടാകും. അത് നമ്മൾ മറ്റന്നാളായിട്ട് ചെയ്യുക ശുശുനെ വെച്ച്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൺ നേരെ പോയാണ്ട് നിക്കണം അങ്ങനെ. അത് ശരി. I am a disco dancer, panther. I am a disco dancer, panther. Guys, ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഒന്നും ആവില്ല. നമ്മൾ രണ്ടെണ്ണം എടുത്താണ് നമ്മൾ ജ്യൂസ് അടിച്ചത്. നമുക്ക് കുടിച്ചൊക്കെ സൂപ്പർ.
പൈസ ഉപ്പുണ്ട്, പക്ഷെ എനിക്ക് പറ്റും, നമ്മക്ക് പറ്റില്ല.
ഉമ്മക്കെറ്റായി ഞാൻ കുടിക്കും.
ഉമ്മ എന്നാ പറഞ്ഞല്ലേ പറ്റൂലാന്ന് ഞാൻ കുടിക്കും. ഫ്രഷ് ജ്യൂസ് ഗൈസ്, കുരു പോലും ഇല്ലാണ്ട് ഇതിലുണ്ട് ഗൈസ്. ഇതിൽ കൂടെ കിട്ടി. ഈ സാധനം എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയോ? ഇതിന്റെ മുകളില് ഒരു സൈഡിൽ ഉപ്പ്, ഒരു സൈഡിൽ മുളക് തേച്ചിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് മൊത്തം റെഡിയിട്ട് എനിക്കിഷ്ടമാണ്. ഞാൻ നാട്ടിൽ നിന്ന് ആഗ്രഹിച്ചിരുന്നു, ഇമ്മത്തൊന്നും നിൽക്കണ്ടേ, എനിക്കും ഇഷ്ടപ്പെട്ടു. എന്നെക്കൊണ്ട് ഞാൻ ഇങ്ങനെ മുറിച്ചു. അതെടുക്കുവാ, മുളകെടുക്കുവാ.
ഇപ്പം ജ്യൂസ് കുടിച്ചാൽ മതി.
അല്ല, വേണ്ട, ആ വേണ്ടമ്മ.
ഏ രാവിലെ മുളക് തരൂല. ഇല്ല.
അടുക്കളയിൽ പോയി തപ്പേനു, എന്താ കൊടുക്കുക?
ആർക്കാ പൈക്കുന്നത്? ഓന് ഞാൻ ഫുഡ് കൊടുത്താണോ നേരത്തെ?
എപ്പോ?
നേരത്തെ ഞാൻ കഴിക്കുമ്പോ കൊടുത്തിന്.
എന്നിട്ട് അടുക്കളയിൽ പോയി തപ്പേനു.
ഏ എന്നെ തപ്പ, ഈ ഏത് നേരം അടുക്കളയിലെല്ലാം ഉണ്ടാവൂലേ? ഉം?
ഒരു മേക്കപ്പ് ഇട്ടാടാ. എന്റെ കിഴി ഉണ്ടാക്കിയിരിക്കുന്നു.
ആരാ പെണ്ണ്? പൊയ്യാര്
ഞാൻ കിങ്
നോക്കട്ടെ ക്വീനെ.
ക്യൂവിനെ പിച്ചി പിച്ചി.
ഏതാ, ഒരു കിങ്ങും ക്വീനും. എന്റെ മുഖത്തേക്ക് വീട്
എന്താടാ കണ്ണു തുറന്നല്ലോ?
അതിനോ മാന്തിട്ടാ.
എന്റെ നാവൊക്കെ പുറത്തേക്ക് ചാടിക്കണ.
സംഭവം സീനാണത്. ആക്കിന്റെ പുതിയ വേണ്ടത്
അല്ല, ഒന്ന് എടുത്താ മതി. അതൊന്നും
ഞാൻ എടുക്കണ്ട, എടുക്കാണ് ഞാൻ വെച്ചിട്ടുണ്ട്.
എടുക്കണ്ടല്ലേ? ഞാൻ കുമാരിനെ ഞാൻ.
പത്ത് തമ്പുരാനെ, എൺപത് കിലോ അതിന്റെ മേലെ എടുത്ത വെച്ചായിരുന്നു. എണീറ്റാ അല്ലേ തന്നെ ഓൻ അതിന്റെ മേലെ.